Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
അനധികൃത വിൽപ്പന നടത്തുന്നതിനായി നാടൻ വാറ്റുചാരായം നിർമ്മിച്ച് വീട്ടിൽ സൂക്ഷിച്ച യുവാവ് അറസ്റ്റിൽ. വാടാനംകുറിശി വാഴയിൽ വീട്ടിൽ സുരേഷാണ് ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്. വാടാനാംകുറിശി ചോറോട്ടൂർക്കാവിൽ നടക്കുന്ന പൂരാഘോഷത്തിനോടനുബന്ധിച്ച് വിൽപ്പന നടത്തുന്നതിനായി വൻതോതിൽ വാറ്റുചാരായം നിർമ്മിച്ച് വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഷൊർണൂർ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച രാത്രി പതിനൊന്നിന് നടത്തിയ പരിശോധനയിലാണ് കന്നാസിലും കുപ്പിയിലുമായി സൂക്ഷിച്ചുവെച്ച പതിനാല് പോയിന്റ് രണ്ട് അഞ്ച് ലിറ്റർ ചാരായവും അത് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും കണ്ടെത്തിയത്. അറസ്റ്റിലായ പ്രതിയെ നടപടിക്രമങ്ങൾക്ക് ശേഷം പോലീസ് കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാർ, എ എസ് ഐമാരായ കെ അനിൽകുമാർ, അബ്ദുൾ റഷീദ്, സി പി ഒമാരായ സുരേഷ്, രവി, ടി റിയാസ്, നിഷാദ്, വള്ളി എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. News desk, C C V.